എക്സസൈസിന് ഒരു ലിമിറ്റ് ഉണ്ട്. അതിന്റെ അപ്പുറം കയറി നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഹൃദയത്തിന് പ്രോപ്പറായിട്ട് പണിയെടുക്കാൻ പറ്റില്ല, നമ്മൾ മരണപ്പെടാവുന്നതാണ്. ആ ലിമിറ്റ് നമുക്ക് എങ്ങനെ കണ്ടെത്താന്നല്ലേ? മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമതായിട്ടുള്ളത് ടോക്ക് ടെസ്റ്റ് ആണ്. അതായത് നമ്മൾ സംസാരിക്കുക, അതായത് ഒരു വരിയൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, പാട്ട് പാടുന്ന കാര്യമല്ല. അങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹൃദയം ലിമിറ്റിലാണ്. ഇനി അതല്ല സംസാരിക്കാൻ പറ്റുന്നില്ല, കിതപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഡേഞ്ചർ ആണെന്നുള്ളത് ഓർത്തു വെച്ചോ. രണ്ടാമതായിട്ടുള്ളത് നമ്മുടെ ഹൃദയം പരമാവധി ഒരു മിനിറ്റിൽ ഇടിക്കുന്ന ഒരു ഇടിയുണ്ട്, അത് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇരുന്നൂറ്റി ഇരുപതിൽ നിന്ന് നിങ്ങളുടെ പ്രായം അങ്ങ് മൈനസ് ചെയ്താൽ മതി. ഇപ്പൊ മുപ്പത് വയസ്സാന്ന് വിചാരിച്ചോ, നൂറ്റി തൊണ്ണൂറാണ് വരിക, ശരിയല്ലേ? ഈ നൂറ്റി തൊണ്ണൂറിന്റെ ഒരു എൺപത് ശതമാനം നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് വരെയൊക്കെയാണ് നിങ്ങളെ ഹൃദയത്തിന് ഒരു മിനിറ്റിൽ പരമാവധി പ്രവർത്തിക്കാൻ പറ്റുക. ഇതിന്റെ മുകളിലേക്ക് നിങ്ങൾ പ്രവർത്തിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൃദയത്തിന് പണിയെടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മൾ മരണപ്പെടാവുന്നതാണ്. അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് സ്മാർട്ട് വാച്ച് ഉപയോഗിക്കാവുന്നതാണ്. മൂന്നാമതായിട്ടുള്ളത് നെഞ്ചുവേദന വരിക, ഹൃദയം ടും ടും എന്ന് പറഞ്ഞാൽ ഇടിക്കണം, നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുക. അതുപോലെ പ്രോപ്പറായിട്ട് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനടി എക്സസൈസ് നിർത്തുക, നിങ്ങൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി നോക്കുക. എക്സസൈസ് ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന ആളുകൾ, അതല്ലെങ്കിൽ കുറച്ചു കാലൊക്കെ റെസ്റ്റ് എടുത്ത് വീണ്ടും ജിമ്മിൽ പോകുന്ന ആളുകൾ, അതുപോലെ മുപ്പത് കഴിഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ഹെവി ആയിട്ട് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഹൃദയത്തിന് ഇങ്ങനെ പണി കൂടി ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിരിക്കുക.